ഹലോ ഗൈസ്, എല്ലാവർക്കും Mannarkkattukaran two point zero എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ഒരു കിടിലൻ വാഹനമാണ്. ഹുണ്ടായിയുടെ I twenty sports വേരിയന്റായ രണ്ടായിരത്തി പതിനേഴ് മോഡൽ വാഹനം. സിംഗിൾ ഓണർഷിപ്പിലാണ് ഈ വാഹനമുള്ളത്. ആക്സിഡന്റ് ഹിസ്റ്ററി, റീപ്ലേസ്മെന്റ് ഒന്നും തന്നെ ഇല്ല. പെട്രോളിൽ തൊണ്ണൂറ്റഞ്ചായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ബോഡിയൊക്കെ പെർഫെക്റ്റ് ആണ്, അടിപൊളി കണ്ടീഷനാണ്. എവിടെ ടച്ച് വർക്കും കാര്യങ്ങളും ചെയ്തിട്ടില്ല. നീറ്റ് ആൻഡ് ക്ലിയർ ആണ് വാഹനം. നമുക്കിതിന്റെ ഇന്റീരിയർ വശം നോക്കാം. ഒരു കിടിലൻ ഇന്റീരിയർ ആണ് ഇതിന് കാണാൻ കഴിയുന്നത്. ആൻഡ്രോയിഡ് സെറ്റ്, അടിപൊളി സീറ്റ് കവറ്, നല്ല ഫോർമാറ്റ്, എവിടെയും ഡസ്റ്റും കാര്യങ്ങളൊന്നുമില്ല. മൊത്തത്തിൽ ഇന്റീരിയർ ഭാഗം നോക്കുകയാണെങ്കിൽ കിടിലനാണെന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ പാസഞ്ചർ സൈഡും അത് നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇഞ്ചിൻ റൂം നോക്കാം. ഒരു നല്ല ഒരു ഇഞ്ചിൻ റൂമാണ് ഇതിന് കാണാൻ കഴിയുന്നത്. എവിടെയും ഡസ്റ്റും കാര്യങ്ങളൊന്നുമില്ല. ക്ലിയർ ആയിട്ടുള്ള എഞ്ചിൻ റൂമാണ് കാണാൻ കഴിയുന്നത്. നല്ല ബാറ്ററി ഉണ്ട്. തുരുമ്പോ കാര്യങ്ങളോ എവിടെയും വന്നിട്ടില്ല. അപ്പൊ നമ്മൾക്ക് ഈ എഞ്ചിൻ റൂം കാണുമ്പോൾ തന്നെ ഈ വണ്ടിയുടെ ഏകദേശം ഒരു എഴുപത്തഞ്ച് ശതമാനത്തോളം നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇനി നിങ്ങൾ നേരിട്ട് വന്ന് വണ്ടി ഓടിച്ചു നോക്കി മെക്കാനിക്കൽ വശങ്ങളൊക്കെ ക്ലിയർ ആക്കുക. നല്ലൊരു വണ്ടി തന്നെയാണ് കേട്ടോ. I twenty എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഇത് കിട്ടും, പുള്ളിങ് കിട്ടുന്ന ഒരു വണ്ടിയാണിത്. ഇപ്പൊ റൂഫ് നോക്കുകയാണെങ്കിൽ തന്നെ നീറ്റായിട്ട് തന്നെ കാണുന്നത്. സ്റ്റെപ്പിനിയുടെ ആ ഭാഗം നോക്കുമ്പോൾ തന്നെ അവിടെയും പൊടിയോ കാര്യങ്ങളോ തുരുമ്പോ കാര്യങ്ങളോ ഒന്നും കാണാൻ കഴിയുന്നില്ല. സ്റ്റെപ്പിനിയുടെ ഒരു അമ്പത് ശതമാനത്തോളം ഉണ്ട്. വാഹനത്തിന്റെ നാല് ടയറുകളും പുതിയ ടയറുകളാണ്. അതുപോലെ തന്നെ ഇതിന്റെ ബോഡി കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ നീറ്റായിട്ട് തന്നെ കാണുന്നത്. എവിടെ ഒരു പോറൽ പോലും ഇല്ല. പെയിന്റ്, ടച്ച് വർക്ക് കാര്യങ്ങളൊക്കെ ഒന്നുമില്ല. ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം, ഫുൾ ലോണായിട്ട് സ്വന്തമാക്കാം.
ഈ വാഹനത്തിന് ഇവർ ഉദ്ദേശിക്കുന്ന വില എന്ന് പറയുകയാണെങ്കിൽ അഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. ഇത് നെഗോഷ്യബിൾ ആണ്. നിങ്ങൾ Mannarkkattukaran two point zero എന്ന ചാനൽ കാണുന്നയാളാണെങ്കിൽ നിങ്ങൾ ഇവരുമായിട്ട് ബന്ധപ്പെടുമ്പോൾ നിങ്ങളത് പറയുക, നിങ്ങൾക്ക് അതിൻ്റെതായ ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ കിട്ടുന്നതായിരിക്കും. ഈ വാഹനം ഇപ്പോൾ ഉള്ളത് പെരിന്തൽമണ്ണ പാലക്കാട് റൂട്ടിൽ Mannarkkad Nottamala J J multi brand used car ഷോറൂമിലാണ്. നിങ്ങൾക്ക് ഇവരുമായിട്ട് ബന്ധപ്പെടാനുള്ള നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾ ലോണിൻ്റെ കാര്യങ്ങളൊക്കെ ഇവരുടെ അടുത്ത് വിളിച്ച് സംസാരിക്കാവുന്നതാണ്. ഫുൾ ലോണിനാണ് ഈ കാറ് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുക. അപ്പോൾ ഇതിന് ഇവർ ഉദ്ദേശിക്കുന്ന വില എന്ന് പറയുകയാണെങ്കിൽ നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. നിങ്ങളൊരു സെക്കൻഡ് ഹാൻഡ് വാഹനം നോക്കുന്നയാളാണെങ്കിലോ സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലോ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളുടെ വീഡിയോ ആയി ഇനിയും നിങ്ങളെ മുന്നിലേക്ക് ഞാൻ വരുന്നതായിരിക്കും. പുതുമയാർന്ന വീഡിയോ ആയി വരുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം. Thank you.